നമസ്കാരം. മുഖ്യമന്ത്രിയുടെ പ്രതിവാര ടെലിവിഷൻ സംവാദ പരിപാടിയായ നാം മുന്നോട്ടിലേക്ക് ഏവർക്കും സ്വാഗതം.
ശരിക്കും പറഞ്ഞാൽ ഈ ഹൈസ്കൂള് +2 ലെവലിലേക്ക് എത്തുന്ന കുട്ടികളെ മറ്റു ചില പ്രവർത്തനങ്ങളിലൂടെ ഇൻവോൾവ് ആക്കണം. അവർക്ക് ഇതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും സമയം കിട്ടാത്ത രീതിയിലേക്ക് അവരെ എൻഗേജ്ഡ് ആക്കണം.
ഈ കുട്ടികളെക്കാളും വലിയ പ്രശ്നം നമ്മുടെ രക്ഷിതാക്കൾക്കുള്ള മാനസിക നിലയാണല്ലോ. കുട്ടി പഠനം തുടങ്ങുന്നതിന് മുൻപ് തന്നെ കുട്ടി ആരാകണം തീരുമാനിക്കില്ലേ രക്ഷിതാക്കൾ. അതിൻ്റേതായ സമ്മർദ്ദമാണല്ലോ ചെലുത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കെത്രത്തോളം നടപടികളെടുക്കാൻ പറ്റും അത് ആലോചിക്കണമെന്ന് വിദ്യാഭ്യാസ മന്ത്രിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
കുട്ടികളെ സ്വാധീനിക്കുന്നെങ്കിൽ സിനിമയെ കലാരൂപമായിട്ടും സിനിമാ താരങ്ങളെ അഭിനേതാക്കളായി മാത്രം കാണാനുള്ളൊരു വിവേകവും ഒരു ബോധവും കുട്ടികളിൽ ഉണ്ടാവണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സിനിമയേക്കാൾ ഞാൻ പേടിക്കുന്നത് അവരുടെ കൈകളിലുള്ള മൊബൈൽ ഫോൺസിനെയാണ് പലപ്പോഴും.
ഈ ഒരുമിച്ച് കളിക്കുക എന്ന് പറയുന്നതും വിജയിക്കുകയും പരാജയപ്പെടുകയും ചെയ്യുക
പരാജയപ്പെടുന്നതാണ് ഏറ്റവും പ്രധാനം.
ഏറ്റവും പ്രധാനമല്ലേ സർ? അതെ. അപ്പോൾ ആ പരാജയപ്പെട്ട് അതിനെ എങ്ങനെ നമ്മൾ കോപ്പപ്പ് ചെയ്യുന്നു, അത് നമ്മുടെ ജീവിതത്തിൽ തന്നെ നമ്മളെ പഠിപ്പിക്കുന്ന കുറേ പാഠങ്ങളുണ്ട്.
അപ്പോൾ കുട്ടി ഏറ്റവും നല്ല കാര്യങ്ങൾ, ബാലപാഠങ്ങൾ പഠിക്കേണ്ടത് അവൻ്റെ വീട്ടിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ അവൻ്റെ അച്ഛൻ, അവൻ്റെ അമ്മ റോൾ മോഡൽ ആവുക എന്നുള്ളത് വലിയ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോൾ വന്നിരിക്കുന്ന മാറ്റങ്ങളെല്ലാം നമ്മുടെ കുടുംബാന്തരീക്ഷത്തിലും മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ കുട്ടികളെ സ്വാധീനിക്കുന്നുമുണ്ട്.
ഈ ഒരു പോരാട്ടത്തിൽ എങ്ങനെയായിരിക്കും കേരളം ശ്രദ്ധേയമായിട്ടുള്ള മാതൃകകൾ സൃഷ്ടിക്കാൻ പോകുന്നത്? ലോകത്തിന് ഒട്ടേറെ ഏടുകൾ സമ്മാനിച്ചിട്ടുള്ള കേരളത്തിന് ഈ പോരാട്ടത്തിൻ്റെ കുന്തമുന ആകാൻ കഴിയുമോ? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ഈ സംവാദത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഈ സംവാദത്തിൽ പങ്കെടുക്കുന്ന പാനലിസ്റ്റുകളെ നമുക്ക് പരിചയപ്പെടാം.
മുൻ chief secretary doctor V Venu, മുൻ ജയിൽ DGP Rishiraj Singh, ലോകപ്രശസ്ത സഞ്ചാരിയും വ്യവസായിയുമായ സന്തോഷ് ജോർജ് കുളങ്ങര, അഭിനേത്രി Sarayu, Kollam medical college principal doctor Padmakumar.
നമ്മളൊരു മിഷൻ മോഡിലേക്ക് പോകുന്നു. ഒരുപാട് എന്താ പറയുക, ആൾക്കാരെ സംഘടിപ്പിക്കുന്നു, എല്ലാ വ്യത്യസ്ത പ്രതലങ്ങളെയും കൂടി കൂട്ടിയോജിപ്പിക്കുന്നു. പക്ഷേ ഇതിൻ്റെ വേറൊരു വശമെന്ന് വെച്ചാൽ കേരളം ഡ്രഗ്സിൻ്റെ ഒരു താവളമാകുന്നു എന്നുള്ള മറ്റൊരു പ്രചരണം ഒരുപക്ഷെ ഈ ഒരു വ്യാപകമായിട്ടുള്ള നീക്കം കൊണ്ട് സൃഷ്ടിക്കപ്പെടുന്നു. ഇപ്പോൾ കേരളത്തിൻ്റെ വെളിയിലൊക്കെ പലയിടത്തും ഈ ഒരു മുന്നേറ്റത്തെ ഒരുപക്ഷെ കേരളം ഡ്രഗ്സിൻ്റെ താവളമായതുകൊണ്ടാണെന്നുള്ള രീതിയിലേക്കുള്ള ഒരു ഇൻ്റർപ്രിട്ടേഷനും വരുന്നു. അപ്പോൾ ഇത് രണ്ടും തമ്മിൽ എങ്ങനെ ബാലൻസ് ചെയ്ത് പോകാൻ പറ്റും?
ഇതിൽ സിന്തറ്റിക് ഡ്രഗ്സ് നമ്മുടെ സംസ്ഥാനത്ത് ഉൽപ്പാദിപ്പിക്കുന്ന നില ഇപ്പോഴും തുടങ്ങിയിട്ടില്ല.
അതിൻ്റെ പ്രദേശങ്ങൾ പറയുന്നുണ്ട്. ആ പ്രദേശങ്ങളുടെ പേര് ഞാൻ പറയുന്നില്ല എന്ന് മാത്രം. അത് ഇപ്പോഴും ആ തരത്തിൽ തന്നെയാണ് റിപ്പോർട്ടുകൾ ഉള്ളത്. അവിടെ നിന്നാണ് ഇങ്ങോട്ട് വരുന്നത്. അതിനെ തടയാനുള്ള നടപടികളാണ് നമ്മളിപ്പോൾ സ്വീകരിച്ചു പോകുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ സ്വീകരിച്ച നടപടികൾക്ക് ഫലമുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട്. ആ കുറവ് കൂടുതൽ ആക്കാൻ നമുക്ക് സാധിക്കുമെന്നാണ് അത് നൽകുന്ന പ്രതീക്ഷ. മറ്റത് നമ്മൾ ഭയപ്പെടേണ്ടതായിട്ടില്ല എന്നാണ്. കാരണം കേരളത്തെപ്പറ്റി തെറ്റായ പ്രചരണം നടത്താൻ താല്പര്യമുള്ള ചിലരുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. ആ തെറ്റായ പ്രചരണം വന്നേക്കുമെന്ന് വിചാരിച്ച് ഈ ശരിയായ കാര്യം ചെയ്യാതിരുന്നുകൂടാ. ഇത് നമ്മൾ ചെയ്തേ പറ്റൂ. കാരണം നമ്മുടെ ഭാവി തലമുറയെ രക്ഷിക്കുന്ന പ്രശ്നമാണ്, നാടിൻ്റെ ഭാവിയുടെ പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശക്തമായ നടപടികളും ബോധവൽക്കരണവും ആവശ്യമായ കരുതലുമെല്ലാം ഇത് ഒന്നിച്ച് നടത്താൻ നമുക്ക് കഴിയണം. ഒറ്റ പ്രശ്നം മാത്രമേ ഉള്ളൂ, നമ്മൾ ഒരു ഒന്നോ രണ്ടോ ആളുകളായാൽ പോലും അവരെ അടക്കം ഇതിൽ നിന്ന് മോചിപ്പിക്കാൻ സാധിക്കണം. ആ നിലക്കുള്ള ക്യാമ്പയിനിലേക്ക് തന്നെ നമുക്ക് പോകേണ്ടതായിട്ടുണ്ട്.
ഒന്ന് രണ്ട് പ്രതികരണം കൂടി വരുന്നുണ്ട്, നോക്കാം.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, 25 വർഷത്തിലേറെയായി ഡ്രഗ്സിന്റെയും നർക്കോട്ടിക്സിന്റെയും അന്വേഷണവും റിസർച്ചുമായി ജോലി ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ തീർച്ചയായിട്ടും Kerala ഗവൺമെന്റിന്റെ പോലീസിങ്ങും ഈ ഡ്രഗ്സ് കണ്ടെടുക്കുന്നതുമൊക്കെ വളരെ അഭിനന്ദനാർഹമാണ്. അതോടൊപ്പം തന്നെ ഈ ഡ്രഗ്സ് എവിടെയാണ് ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ ആരാണ് ഉണ്ടാക്കുന്നത് എന്നുള്ള അന്വേഷണം കൂടി നടത്തുന്നുണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം. അതിന്റെ കാരണം, ഇപ്പോ ഇതിന്റെ നിർമ്മാണത്തിനാവശ്യമായ ഈ പ്രീകഴ്സർ കെമിക്കൽസിന്റെ ഒരു സപ്ലൈ ചെയിൻസ് ഓൾറെഡി അത് ഒരു കുറച്ച് എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുണ്ടായിരിക്കും. അപ്പൊ അത് നമുക്ക് കണ്ടെത്താൻ കഴിയുകയാണെങ്കിൽ അതിന്റെ നിർമ്മാണത്തിൽ തന്നെ നമുക്ക് നിയന്ത്രണം കൊണ്ടുവരാൻ പറ്റും. അതുകൊണ്ട് ചോദിക്കുന്നതാണ്.
US ഗവൺമെൻറ്റിന് ഡ്രഗ് എൻഫോഴ്സ്മെൻറ്റ് ഏജൻസിയിൽ പ്രവർത്തിക്കുന്ന ഒരു മലയാളി വനിതയാണ്.
ഇതിൽ നമ്മളിപ്പം സാധാരണ നിലക്ക് ഈ കാര്യത്തിൽ നടപടികൾ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലാദ്യം കാണേണ്ടത് കേരളത്തിൽ വിതരണമാണ് കൂടുതൽ നടക്കുന്നത്. ഈ ഡ്രഗ്സ് മാനുഫാക്ചറിങ് ഇവിടെ വലിയ തോതിൽ ഇതേവരെ തുടങ്ങിയിട്ടില്ല, ഇനി വരുമോയെന്ന് പറയാനാവില്ല. അപ്പോൾ ഇതര സംസ്ഥാനങ്ങളിലുള്ള അത്തരം വ്യക്തികളെയും സ്ഥാപനങ്ങളെയും തിരിച്ചറിഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെയുള്ള എൻഫോഴ്സ്മെൻറ്റിന് അവിടെ പോയി ആളുകളെ പിടികൂടുന്നതിന് സാധിച്ചിട്ടുള്ളത്. അതിൻ്റെതായ ചില പ്രശ്നങ്ങളുണ്ട്. ഏതായാലും ഇതിൻ്റെ എൻഫോഴ്സ്മെൻറ്റ് ടീം നല്ല നിലക്ക് തന്നെ ആ കാര്യങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ചില കാര്യങ്ങൾ ഋഷിരാജ് സിംഗിന് കൂടി പറയാൻ പറ്റുമായിരിക്കും.
പക്ഷേ ഒരു സെക്കൻഡ്, അതായത് ഇപ്പം ഈ ഡ്രഗ്സ് പിടിക്കുന്ന കണക്ക് പാർലമെൻറ്റ് ചോദിക്കുമ്പോൾ പലപ്പോഴും മറ്റ് സംസ്ഥാനങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ബൾക്കായിട്ട് പിടിക്കുന്നത്. പക്ഷേ എൻഫോഴ്സ്മെൻറ്റിൻ്റെ നമ്പർ താങ്കൾ പറഞ്ഞ പോലെ അവിടെ വളരെ തുലവും കുറവാണ്. പിന്നെ ഇതിൻ്റെ ഒരു നെറ്റ്വർക്ക് ഇപ്പം നമ്മുടെ ആഴക്കടലിൽ ചില കപ്പൽ തന്നെ പിടിക്കുമ്പോൾ അതിൽ ഒരുപാട് ഡ്രഗ്സുമായിട്ട് പിടിക്കപ്പെടുന്നു. അപ്പോൾ കേരളം മാത്രം ഒരു തുരുത്തായിട്ട് നിൽക്കാൻ പറ്റുമോ? അതിൻ്റെ ഒരു പ്രതിസന്ധി ഇല്ലേ?
സാർ, ഇതിനകത്ത് സാർ ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരു വർഷത്തിൽ സ്ഥിതി ഒരുപാട് വളരെ മോശമായ രീതിയിൽ മാറിയിട്ടുണ്ട് സർ. പണ്ട് കഴിഞ്ഞ ഒരു 15 വർഷം 20 വർഷമായിട്ട് ഈ ഡ്രഗ്സിൻ്റെ പേരിൽ നമ്മൾ കഞ്ചാവ്, ഹഷീഷ്, ഓപ്പിയം ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളായിരുന്നു സർ. ആ സാധനങ്ങൾ നമ്മൾ ഈ നമ്മുടെ ഈ അഫ്ഗാനിസ്ഥാൻ ഇല്ലെങ്കിൽ തായ്ലാൻഡ്, ലാവോസ് അവിടെ നിന്ന് ഇങ്ങോട്ട് വരികയായിരുന്നു. അതോ ഏതോ ഒരു പൂ നിന്നോ ഇല്ലെങ്കിൽ ഒരു മരം നിന്നോ ഉണ്ടാക്കാനുള്ള സാധനങ്ങളാണ് സാർ. ഇപ്പോൾ ആ വ്യവസ്ഥ ഇപ്പോൾ കുറഞ്ഞു സാർ. ഇപ്പോൾ MDMA, നമ്മുടെ ആംഫെറ്റമൈൻ, നമ്മുടെ മാത്ത് ആംഫെറ്റമൈൻ, അതായത് സിന്തറ്റിക് ഡ്രഗാണ് ഇപ്പോൾ കൂടുതൽ ഇപ്പോൾ സമൂഹത്തിൽ വന്നിരിക്കുന്നത്. സിന്തറ്റിക് ഡ്രഗിൻ്റെ ഒരു പ്രശ്നം പറഞ്ഞു വെച്ചാൽ അത് പുറത്തുനിന്ന് ഒരു മരണമൊന്നുമില്ല സാർ. MDMAൻ്റെ ഇപ്പോൾ നടക്കുന്ന സംഭവം MDMA ഉണ്ടാക്കാനുള്ള ഒരു മെഷീനുണ്ട് സാർ. അത് വീട്ടിൽ വെച്ചിട്ട് MDA രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മളിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കാം. ഇപ്പോൾ ആ മുഴുവൻ വ്യവസ്ഥ ഇപ്പം എല്ലാം മാറി. ഇപ്പോൾ പുറത്തുനിന്ന് സാധനങ്ങൾ കൊണ്ട് വരണമെന്നതിൻ്റെ ആവശ്യമേ ഇല്ല, നമ്മൾ തന്നെ വീട്ടിൽ ഉണ്ടാക്കാം. അതാണ് സാർ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സാർ. സിന്തറ്റിക് ഡ്രഗിൻ്റെ ആണ് നമ്മൾ കൂടുതൽ ഇന്ന് ഇപ്പോൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് സാർ.
സന്തോഷ്, അതായത് ഒരു പക്ഷേ ഇപ്പം ലോകത്തിലെ പല രാജ്യങ്ങളും ഈ സിന്തറ്റിക് ഡ്രഗും അതുപോലെ ഹെർബൽ ഡ്രഗ്സും തമ്മിലുള്ള ഡിസ്റ്റിങ്ഷൻ ഒരു ഡ്രോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അമേരിക്കയിലൊക്കെയുള്ള പല സ്ഥലങ്ങളിലും ഈ പറഞ്ഞ കഞ്ചാവ് നിയമവിധേനയാക്കി അത് അവൈലബിളാണ്. അവരത് അതിൻ്റെ ലോജിക്കെന്ന് വെച്ചാൽ ഈ സിന്തറ്റിക് ഡ്രഗ്സിനെ പ്രതിരോധിക്കണമെങ്കിൽ ഇതാണ് ഏറ്റവും നല്ല മാർഗം. ഇപ്പോൾ പണ്ട് അമേരിക്കയിൽ ഏറ്റവും കൂടുതൽ മാഫിയ ഉണ്ടായത് ഈ പറഞ്ഞ പോലെ ആൽക്കഹോൾ നിരോധിച്ചപ്പോഴാണ്. പിന്നീടാണ് ഈ മാഫിയ എല്ലാം ഉണ്ടായത്. അപ്പം ഇങ്ങനൊരു ലൈൻ ഓഫ് ഡിസ്റ്റിങ്ഷൻ്റെ ഒരു പ്രസക്തി ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ടോ?
അല്ല,
അതിലേക്ക് പോകാനുള്ള പക്വത നമുക്കായോ? എന്താ അർത്ഥം?
ഇല്ലില്ല, തീർച്ചയായിട്ടും നമുക്ക് Kerala സമൂഹത്തിന് അങ്ങനെ MDMA നമുക്ക് കഞ്ചാവ് കൊടുത്ത് പ്രതിരോധിക്കാവുന്ന ഒരു സ്ഥിതിയിലൊന്നും എത്തിയിട്ടില്ല, അതിൻ്റെ ആവശ്യവുമില്ല. അത് കൂടുതലും നമുക്ക് അപകടത്തിലേക്ക് പോവുക മാത്രമേ ഉള്ളൂ. ഈ MDMA പോലുള്ള സിന്തറ്റിക് ലഹരി എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്നത് ആന്ധ്രാപ്രദേശ്, ഹൈദരാബാദ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലും തെലുങ്കാനയിലൊക്കെ എന്നാണ് കേരളത്തിലേക്ക് വരുന്നതെന്നാണ് എനിക്ക് ചില വിവരങ്ങൾ. അങ്ങേക്ക് തീർച്ചയായിട്ടും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് അതിനേക്കാൾ വ്യക്തമായ വിവരങ്ങൾ കിട്ടിയിട്ടുണ്ടാവാം. അപ്പോൾ കേരളത്തിൽ ഇപ്പോഴും വലിയ തോതിൽ അത് ഉൽപ്പാദനം ആരംഭിച്ചിട്ടില്ല. പിന്നെ ഋഷായ് സിംഗ് സാറ് അത് വീട്ടിലുണ്ടാക്കാനുള്ള ടെക്നിക്ക് ഇനി പറയാതിരിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ട ഒരു കാര്യം.
അതെ, ഞാൻ പേടിച്ചു പോയി.
അതിൻ്റെ വിശദാംശങ്ങൾ.
എന്നുവെച്ചാൽ അതിൻ്റെ ഫോർമുലയും കൂടി പറയുമെന്നൊരു സംശയം എനിക്കുണ്ടായിരുന്നു.
അതിലൊരു പോയിന്റും കൂടി ഒന്ന് കൂട്ടിച്ചേർക്കണമെന്നുണ്ട് സർ. ഇതിൽ വിതരണ ശൃംഖല തകർക്കുക എന്ന് പറയുന്നത് ഇതിൽ ഈ മൂവ്മെൻറ്റിലെ പ്രധാനപ്പെട്ട ഒരു ഓപ്പറേഷൻ തന്നെയാണ്. അതിൽ വലിയ നമുക്ക് ഈ സമീപകാലത്ത് നമ്മുടെ പോലീസിനും എക്സൈസിനുമൊക്കെ വലിയ വിജയങ്ങൾ നമുക്ക് കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട് അതിൽ. പക്ഷേ ഈ പോയിന്റ് നമ്മൾ മറക്കാതെ നിൽക്കേണ്ട കാര്യമാണ്. അതായത് പ്രിക്കേഴ്സർ കെമിക്കൽസ് ഒരു വേറൊരു ഇതാണ്. ആ പ്രിക്കേഴ്സർ കെമിക്കൽസ് നമ്മുടെ നാട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്നില്ല എന്നാണ് എൻ്റെ അറിവ്. ഈ പ്രിക്കേഴ്സർ പുറത്തുനിന്ന് വരണം, ചില സ്ഥലങ്ങളിൽ നിന്നാണ് വരുന്നതെന്ന് കേൾക്കുന്നു. അത് ബൾക്കായിട്ട് വരികയും അതിനെ ഈ ചില ലബോറട്ടറീസിലേക്ക്, ഇത് ഇല്ലീഗലായിട്ട് നിർമ്മിക്കുന്ന ചില കേന്ദ്രങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന മറ്റൊരു സംഘമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ലബോറട്ടറീസ് തകർക്കുന്ന പോയിന്റിലേക്ക് നമ്മൾ എത്തിയേ പറ്റൂ.
കാരണം അതില്ലെങ്കിൽ ഇത് നേരത്തെ പറഞ്ഞതുപോലെ എവിടെയും ഒരു ചെറിയ സെറ്റപ്പ് ഉണ്ടാക്കിയാൽ ഈ കെമിക്കൽ എത്തിക്കാൻ ആൾ വരും. ഈ ലഹരി പദാർത്ഥങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന കേന്ദ്രങ്ങൾ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത് വലിയ പ്രശ്നമുള്ള കാര്യമല്ല. അപ്പോൾ അവിടം വരെ ശക്തമായിട്ടുള്ള ആക്ഷൻ വേണ്ടി വരുമെന്നാണ്.
CM എന്താ സന്തോഷം?
ഒരു സെക്കൻഡ്, നമ്മൾ നേരത്തെ പറഞ്ഞൊരു വിഷയത്തിൽ നിന്ന് അതിൻ്റെ ഒരു കൺക്ലൂഷൻ വന്നില്ലായിരുന്നു. അതായത് ഈ ലഹരിയിൽ നിന്ന് മോചനം കിട്ടിയ ഒരാൾ തിരിച്ചെങ്ങനെ മെയിൻ സ്ട്രീമിലേക്ക് വരും, അല്ലെങ്കിൽ അവൻ തിരിച്ച് വീണ്ടും അതിലേക്ക് പോകാൻ സാധ്യതയുണ്ടോയെന്ന് ചോദിച്ചിരുന്നു. എനിക്ക് ചില ഉദാഹരണങ്ങൾ വേണമെങ്കിൽ പറയാൻ പറ്റുന്നുണ്ട്. ഒരു പോലീസ് ഓഫീസർ തന്നെ എനിക്ക് തന്നൊരു വിവരം, ഇത്തരത്തിൽ ലഹരിയിൽ പെട്ടുപോയ ഒരു ചെറുപ്പക്കാരനെ, ഒരു വിദ്യാർത്ഥിയെ തന്നെ അതിൽ നിന്ന് മോചിപ്പിച്ച് പുറത്ത് കൊണ്ടുവന്നതിന് ശേഷം ആ പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ ഇനീഷ്യേറ്റീവ് എടുത്ത് അവൻ്റെ ഒരു പ്രത്യേക സ്കില്ല് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്തു. അവന് നല്ല ശരീരമുണ്ട്, അവന് അത്യാവശ്യം കായികക്ഷമതയുണ്ട്, അവന് ബോക്സിങ് ഇഷ്ടപ്പെട്ട ഒരു വിനോദമാണെന്ന് കണ്ടെത്തി. അവന് ബോക്സിങ്ങിൽ പിന്നെ പരിശീലനം കൊടുത്തു. അവൻ പിന്നീട് ബോക്സിങ്ങിൽ സ്റ്റേറ്റ് ചാമ്പ്യനായി മാറി. അപ്പോൾ ഈ ഇത്തരത്തിൽ നിന്ന് പുറത്തിറങ്ങുന്ന കുട്ടികൾ എല്ലാവർക്കും ഉള്ളിൽ എന്തെങ്കിലും ഒരു കഴിവ് ഉറങ്ങിക്കിടക്കുന്നുണ്ട്. ഇത് ഐഡൻറ്റിഫൈ ചെയ്ത് അതിലേക്ക് ഫോക്കസ് കൊടുത്താൽ അവൻ വളരെ ഊർജ്ജസ്വലതയോടെ അതിൽ പ്രവർത്തിക്കുകയും അതിൽ മിടുക്കനായി മാറുകയും അവൻ്റെ ഈ പേരുദോഷം എല്ലാം അവിടെ കളയുകയും മാറ്റുകയും ചെയ്യും. ഇത്തരത്തിൽ രക്ഷപ്പെട്ടു വരുന്ന കുട്ടികളെ നമ്മൾ റീഹാബിലിറ്റേറ്റ് ചെയ്യേണ്ടത് അവൻ്റെ ഒരു യഥാർത്ഥ സ്കില്ല് മേഖലയിലേക്ക് അവന് ഫോക്കസ് കൊടുത്തോണ്ട്, അവിടെ പ്രോത്സാഹനം കൊടുത്തോണ്ട് അവനെ ജീവിതത്തിൽ വിജയിപ്പിക്കുന്ന ഒരാളാക്കി മാറ്റിക്കൊണ്ടായിരിക്കണം.
വളരെ പ്രസക്തമാണ്. അതായത് വിദേശങ്ങളിലൊക്കെ അങ്ങനെയുള്ള ഒരുപാട് റോൾ മോഡൽസ് ഉണ്ട്. ഇതിൽ നിന്ന് മോചനം നേടി വലിയ അച്ചീവ്മെൻറ്റ്സ് നേടിയ ആൾക്കാർ.
അതെ.
നമ്മുടെ ഈ ക്യാമ്പയിൻ്റെ പ്രധാന ഭാഗം തന്നെ ഇവരെ ആരെയും ഒറ്റപ്പെടുത്തുക എന്നുള്ളതല്ല, എല്ലാവരെയും ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്.
ഒരു പ്രതികരണമുണ്ടോ നോക്കാം.
ലഹരി ഉന്മൂലനം ചെയ്യുക എന്നത് സന്നദ്ധ സംഘടനകളുടെയും പൊതുസമൂഹത്തിൻ്റെയും ഒരു ഉത്തരവാദിത്തമാണ്. എന്നാൽ ഈ സന്നദ്ധ സംഘടനകളും പൊതുസമൂഹവും ഇത് കാര്യമായ രീതിയിൽ നിർവഹിക്കുന്നുണ്ടോ? അവരുടെ കടമ കൃത്യമായി അവർ ചെയ്തു പോരുന്നുണ്ടോ?
ഇന്നത്തെ സമീപനത്തിലൊരു മാറ്റം വരേണ്ടതുണ്ട്. ആ മാറ്റം വരുത്താനുള്ള ബോധവൽക്കരണം കൂടി ഈ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. അത് രക്ഷിതാക്കളും സമൂഹവും ഈ വിധേയനായിപ്പോയ ആളെ, ഇതിന് അഡിക്റ്റായിപ്പോയ ആളെ ചികിത്സയ്ക്ക് ശേഷം ചേർത്ത് പിടിച്ച് ഒറ്റപ്പെടുത്താതിരിക്കുക എന്നുള്ളത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.
സരയു, നമ്മൾ ഈ പറഞ്ഞ പോലെ സംവാദങ്ങൾ പലപ്പോഴും വിവാദങ്ങളുടെ തലത്തിലേക്ക് പോകാറുണ്ട്. പ്രത്യേകിച്ച് ഈ എൻ്റർടൈൻമെൻറ്റ് സിനിമാ മേഖലയാകുമ്പോൾ അത് കുറേയും കൂടി വിവാദപരമായിട്ട് മാറുന്നുണ്ട്. പക്ഷേ അടുത്ത ദിവസം ഒരു അഭിനേത്രി ഒരു നടനെതിരെ ഒരു ആരോപണം ഉന്നയിച്ചു. പക്ഷേ അവിടെയാണ് ഒരു പക്ഷേ സിനിമാ സംഘടനകൾ ഒരു മാതൃക സെറ്റ് ചെയ്യേണ്ടത്. എങ്ങനെയാണ് സരയു അതിനെ കാണുന്നത്? ആ ഒരു ഇൻസിഡൻറ്റ് എങ്ങനെ കാണുന്നു?
തീർച്ചയായിട്ടും നമ്മുടെ മാറിയ സമൂഹത്തിൻ്റെ ഒരു പ്രതിനിധിയായിട്ട് തന്നെ ആ കുട്ടിയെ ഞാൻ കാണുന്നു. മുന്നോട്ട് വന്ന് പേര് സഹിതം വെളിപ്പെടുത്തി സംസാരിക്കാനുള്ളൊരു ധൈര്യം ആ കുട്ടിക്ക് ഇന്നത്തെ ഒരു സാമൂഹിക സാഹചര്യത്തിലായതുകൊണ്ടായിരിക്കും കൈവരുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു. ആ കുട്ടിയെ തീർച്ചയായിട്ടും അഭിനന്ദിക്കുന്നു. പിന്നെ ഞാൻ പ്രതിനിധീകരിക്കുന്ന ഞങ്ങളുടെ സംഘടനയുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ സപ്പോർട്ടും ആ കുട്ടിക്ക് ഞങ്ങൾ വാഗ്ദാനം ചെയ്തിരുന്നു. പ്രത്യേകിച്ച് ആ വ്യക്തിക്കെതിരെയുള്ള കൃത്യമായിട്ടുള്ള നടപടികളും ഞങ്ങൾ മുമ്പോട്ട് പോകുന്നതായിരിക്കും. പിന്നെ ഈ പറഞ്ഞ മാതിരി സമൂഹത്തിൽ ഇത് നിലനിൽക്കുന്നിടത്തോളം കാലം വ്യക്തിപരമായി നമുക്ക് ആൾക്കാരെ ചൂഴ്ന്നു നോക്കാൻ സാധിക്കില്ല. നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കുന്നത് ആ പ്രവൃത്തി മേഖലയിൽ, ഇപ്പോൾ സിനിമയാണെങ്കിൽ സിനിമാ മേഖലയിൽ അവർ പ്രവർത്തിക്കുന്ന സമയം അവരിത് ഉപയോഗിക്കുന്നുവെങ്കിൽ കർശനമായിട്ടുള്ള നടപടികളിലേക്ക് നീങ്ങാനായിട്ട് നമ്മളെല്ലാ സംഘടനകൾക്കും ഒത്തുചേർന്ന് പ്രവർത്തിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് നമുക്ക് മുമ്പോട്ട് വയ്ക്കാൻ പറ്റുന്ന തീരുമാനമെന്ന് പറയുന്നത്. സിനിമ എന്ന് പറയുന്നത് ഓരോ 30 ദിവസവും ഓരോ 30 അംഗങ്ങൾ ഒത്തുചേർന്ന് വർക്ക് ചെയ്യുന്ന ഒരു അവസ്ഥയാണ്. അടുത്ത 30 ദിവസം 30 അംഗങ്ങൾ വേറെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് വ്യക്തിപരമായി നമുക്ക് ഓരോ ആൾക്കാരെ തരംതിരിച്ച് സംസാരിക്കാൻ സാധിക്കില്ല എങ്കിലും ആ പ്രവൃത്തി സമയത്ത്, ആ ഒരു ഷൂട്ടിംഗ് സമയത്ത് ഇത്തരം നടപടികൾ കാഴ്ചയിൽപ്പെട്ടാൽ, നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ കർശനമായിട്ടുള്ള നടപടികൾ എടുക്കാനായിട്ട് നമ്മളെല്ലാ സംഘടനകളും മുമ്പോട്ട് തന്നെ വന്നിട്ടുണ്ട്. അതിൽ ഒറ്റക്കെട്ടായിട്ട് ഒരേപോലെ തന്നെയാണ് എല്ലാവരും തീരുമാനം എടുത്തിട്ടുള്ളത്.
ഓക്കെ സരയു, അപ്രീഷിയേറ്റ് ചെയ്യുന്നു. നമ്മുടെ ഈ ടെക്കുകൾ ഒരുപാട് വിരസത അനുഭവിക്കുന്ന ആൾക്കാരാണ്. ആ ഒരു മേഖലയെക്കുറിച്ചുള്ള ചില സന്ദേഹങ്ങൾ നോക്കാം.
സമയപരിധിയില്ലാതെ ജോലി ചെയ്യുന്ന ടെക്കികൾക്കിടയിലേക്ക് ഇത്തരം, അതായത് സിന്തറ്റിക് ലഹരി പോലുള്ള ലഹരി പദാർത്ഥങ്ങൾ എത്തിച്ചേരാൻ എളുപ്പമാണ് എന്നാണ് പറയപ്പെടുന്നത്. എനിക്ക് CM-നോട് ചോദിക്കാനുള്ളൊരു ചോദ്യം ഇതാണ്, ഇത്തരം ഇടങ്ങളിലേക്ക് കയറി ചെന്ന് പരിശോധിക്കാൻ നമ്മുടെ നിയമ സംവിധാനങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ എന്ന്.
അതായത് ഈ ടെക്കികൾ ആ മേഖലയിലേക്ക് ഒരു എൻഫോഴ്സ്മെൻറ്റ് ഉദ്യോഗസ്ഥന് കടന്നുപോയി പരിശോധിക്കാൻ പറ്റുമോ? അങ്ങനെ ഒരു സംവിധാനം ഇപ്പം നമ്മൾ ആലോചിക്കുന്നുണ്ടോ എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം.
പറ്റും സർ, പറ്റും.
പറ്റും.
ടെക്നോ പാർക്കിലൊക്കെ ഞാൻ കമ്മീഷണറായ സമയത്തിൽ എത്രയോ പ്രാവശ്യം പോയി. ഇവിടെ കേരളത്തിലെ ഏതൊരു സ്ഥലത്ത് പോയി നമ്മുടെ അന്വേഷിക്കാനുള്ള, നമ്മൾ നോക്കാനുള്ള അവകാശം നമുക്ക് കൊണ്ട് എക്സൈസും പോലീസും പോയി എല്ലാം പോയി അന്വേഷിക്കുന്നുണ്ട്.
ഈവൻ സിനിമാ രംഗത്തും അത്തരം പ്രവൃത്തികൾ ഉണ്ടാവട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത് നമ്മൾ.
എല്ലാ സ്ഥലവും
സിനിമാ രംഗത്ത്
പിന്നെ മറ്റൊരു പോയിന്റ്, ഈ തൊഴിലിടത്തിലല്ല ഇതിൻ്റെ വിപണനം നടക്കുന്നതൊന്നും ഓഫീസുകൾക്കകത്തല്ലല്ലോ, കൂടുതലും നടക്കുന്നത് അതിന് ചുറ്റുപറ്റിയുള്ള പൊതു പ്രദേശങ്ങളിൽ തന്നെയാണ്. നേരത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ എല്ലാവരുടെയും ഒരു പങ്കാളിത്തത്തോടു കൂടി ഈ ശൃംഖലയുടെ ഏതെങ്കിലും ഒരു കണ്ണി കിട്ടിയാൽ അവിടെ കയറി നമ്മൾ എൻഫോഴ്സ് അതാണ്.
അങ്ങ് പോകാൻ പറ്റും, അങ്ങനെ പോകാൻ പറ്റും.
അപ്പോൾ
കായിക മേഖലയിൽ നിന്നൊരാളൊരു ചോദ്യമായിട്ട് വരുന്നുണ്ടെന്ന് നോക്കാം. ഒളിമ്പ്യൻ ജിസ്ന,
എനിക്ക് CM-നോട് ചോദിക്കാനുള്ളത്, കായിക മേഖലയിൽ ലഹരിയുടെ ഉപയോഗത്തിനെക്കുറിച്ചുള്ള ആരോപണങ്ങളുണ്ടായാൽ അതിനെതിരെ നടപടികൾ സ്വീകരിക്കാനും മത്സര സമയങ്ങളിൽ ലഹരിയുടെ ഉപയോഗമുണ്ടോ എന്ന് പരിശോധിക്കാനും സർക്കാർ തലത്തിൽ നടപടികൾ സ്വീകരിക്കുമോ?
കായിക മേഖല തന്നെ ലഹരി പ്രതിരോധിക്കാനുള്ള ഒരു മാർഗമായിട്ടാണ് നമ്മൾ കാണുന്നത്.
അല്ല,
പക്ഷേ അവിടെ തന്നെ ലഹരിയിലേക്ക് ലഹരിയുടെ ഉപയോഗം.
കായിക മേഖലയിലെ മത്സരത്തിൽ ഉത്തേജക മരുന്നുകളൊക്കെ ഉപയോഗിക്കുന്നതിനെ പറ്റിയുള്ള പരിശോധനകളുണ്ടല്ലോ, അത്
ഉണ്ടല്ലോ സാർ. നാടകമുണ്ട്,
സർ ദേശീയ നാഡയുടെ
സ്വാഭാവികമായിട്ട് നടക്കുന്നു.
നാടകമുണ്ട്, എല്ലാം ഉണ്ട്.
ചെയർമാനായിരുന്നു സർ ഞാൻ.
ഞാൻ ദേശീയ തലത്തിലുള്ളതാണ്, ഈ അന്തർദേശീയമായിട്ടുള്ള ഒരു അതോറിറ്റിയാണ് സർ ഈ ഡ്രഗ്സിനെതിരെയുള്ളത്. അതിൻ്റെ ചെയർമാനായിട്ട് ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇത് ഈ ഒരു പ്രശ്നം നമ്മുടെ സാധാരണ ലഹരി ഉപയോഗമല്ല, മറിച്ച് ഈ അനബോളിക് സ്റ്റിറോയിഡ്സ് പോലെയുള്ള പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പല രാസപദാർത്ഥങ്ങളുമുണ്ട് ഈ സ്പോർട്സ് മേഖലയിൽ. അതിൽ നിന്നും ചിലരൊക്കെ ലഹരിയിലേക്ക് പോകാറുണ്ടാവും. പക്ഷേ വളരെ ശക്തമായിട്ടുള്ള ഒരു എൻഫോഴ്സ്മെൻറ്റ് സംവിധാനമുണ്ട് സർ. കാരണം അവർക്ക് യൂറിൻ ടെസ്റ്റ് ചെയ്യണം, പീരിയോഡിക്കായിട്ട് തന്നെ അത്ലറ്റ്സിനൊക്കെ ടെസ്റ്റിങ്ങിനുള്ള ഒരു പ്രോട്ടോക്കോൾ തന്നെയുണ്ട്. അപ്പോൾ ആ പ്രോട്ടോക്കോൾ പ്രത്യേകിച്ചും കേരളത്തിലൊക്കെ ശക്തമായിട്ട് നടപ്പിലാക്കുന്നുണ്ട് എന്നുള്ളതാണ് എനിക്കറിയാൻ കിട്ടിയിട്ടുള്ള അറിവ്.
നമ്മുടെ ചെറുപ്പക്കാരുണ്ട് കോളേജുകൾ പഠിക്കുന്നവർക്ക്, നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായമുണ്ടോ?
നമുക്കറിയാം, ലഹരി ഉൽപ്പന്നങ്ങൾ തന്നെ പല രൂപത്തിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്, സ്കൂളായാലും കോളേജായാലും. അപ്പോൾ ഇവയെ തിരിച്ചറിയാനുള്ള ബോധവൽക്കരണവും അത്രത്തോളം പ്രാധാന്യമുള്ളതല്ലേ?
അത്രത്തോളം തീർച്ചയായിട്ടും.
തീർച്ചയായും തീർച്ചയായും. അതാണല്ലോ നേരത്തെ ഋഷിരാജ് സിംഗ് പറഞ്ഞത്.
അല്ല,
അതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ പോവുകയാണ്.
നിങ്ങളുടെയൊക്കെ കോളേജ് മാനേജ്മെൻറ്റുകൾ ഇതിനോട് സഹകരിക്കുന്നുണ്ടോ? അങ്ങനെയുണ്ട്. എന്താ കാരണം വെച്ചാൽ പലപ്പോഴും എന്താണ്
പലപ്പോഴും ഇങ്ങനെയുള്ള ലഹരി ഉപയോഗങ്ങൾ കാരണം പല പ്രശ്നങ്ങളും ക്യാമ്പസുകളിൽ ഉണ്ടാവാറുണ്ട്. പലതരത്തിലുള്ള വിദ്യാർത്ഥികളുടെ ഇടയിൽ സമ്മർദ്ദം തുടങ്ങിയ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളോ ഒന്നും പുറത്തേക്ക് വരുന്നില്ല. കാരണം ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ റെപ്യൂട്ടേഷനെ ബാധിക്കും തരത്തിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അതിനെതിരെ എന്ത് ചെയ്യാൻ സാധിക്കും?
ഇതിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. നമ്മൾ കുടുംബമായാലും സ്ഥാപനമായാലും വിദ്യാഭ്യാസ സ്ഥാപനമായാലും അത് കുടുംബത്തിന് പേരുദോഷം വരുമോ വിദ്യാഭ്യാസ സ്ഥാപനത്തിന് പേരുദോഷം വരുമോ എന്ന് വിചാരിച്ച് ഒരു സംഭവം മറച്ചു വെക്കാൻ പാടില്ല. ബന്ധപ്പെട്ടവരെ അറിയിച്ച് അതിനാവശ്യമായ തുടർ നടപടികൾ സ്വീകരിക്കണം. ഇതും ഒരു ബോധവൽക്കരണം ആവശ്യമുള്ള കാര്യമാണ്. ആ ബോധവൽക്കരണവും ഞങ്ങൾ ഈ പരിപാടിയുടെ ഭാഗമായി തയ്യാറാക്കിയിട്ടുണ്ട്.
ഡോക്ടർ പത്മകുമാർ, അതായത് ജീവിതത്തിലേക്ക് തിരിച്ച് ഒരാൾക്ക് എത്താൻ പറ്റും ലഹരിയിൽ നിന്ന് മോചനം നേടിയാൽ, അങ്ങനെ ഒരു ഗ്യാരണ്ടിക്കുള്ള ഒരു സാധ്യത നമുക്കിപ്പോൾ ഉണ്ടോ? നമ്മുടെ സമൂഹത്തിനുണ്ടോ? അതൊരു പ്രസക്തമായൊരു ചോദ്യമായിട്ട് അവശേഷിക്കുകയല്ലേ?
തീർച്ചയായിട്ടും. കാരണം ഇതൊരു ആരോഗ്യ പ്രശ്നമാണെന്നുള്ളത് ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ആശുപത്രിയിലുള്ള നിലവിലുള്ള സംവിധാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ അഡിക്ഷനായിട്ട് വന്ന ഒരു ആളിനെ ആ അക്യൂട്ട് സ്റ്റേജിൽ നന്നായിട്ട് ചികിത്സിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും നമുക്ക് മെഡിക്കൽ കോളേജിലും ജില്ലാ ആശുപത്രിയിലും എല്ലാം ഉണ്ട്. പക്ഷേ ഈ ചികിത്സ കഴിഞ്ഞ് ഇയാൾ പുറത്തേക്ക് പോകുന്നത് വീണ്ടും പ്രലോഭനങ്ങളുടെ ലോകത്തേക്കാണ്. അപ്പോൾ വീണ്ടും ഇയാൾ ഈ ഒരു ലഹരിക്കുഴിയിൽ വീഴാനും അതിനെ തുടർന്നായിക്കൊണ്ടാകുന്ന പ്രശ്നങ്ങൾ ഫോളോ അപ്പ് ചെയ്യാനുള്ളൊരു സംവിധാനം നിർഭാഗ്യവശാൽ നമുക്കിപ്പോഴില്ല. അപ്പോൾ ഇപ്പോൾ ബഹുമാനപ്പെട്ട സന്തോഷ് സൂചിപ്പിച്ചതുപോലെ റീഹാബിലിറ്റേഷൻ എന്ന് പറയുന്നത് ഒരു വലിയ ഒരു ആസ്പെക്റ്റാണ്. ഏത് രോഗത്തിൻ്റെയും ചികിത്സ കഴിഞ്ഞാൽ നമുക്കൊരു റീഹാബിലിറ്റേഷൻ വേണം. അപ്പോൾ അതിന് തുടർച്ചയായിട്ട് ഇങ്ങനെയുള്ള ആൾക്കാരെ ഫോളോ അപ്പ് ചെയ്യാനുള്ള ഒരു സംവിധാനം മെഡിക്കൽ കോളേജുകളിലും ജില്ലാ ആശുപത്രികളിലും താലൂക്ക് ആശുപത്രികൾ വരെ നമുക്കൊരു കോംപ്രിഹെൻസീവ് സബ്സ്റ്റൻസ് അബ്യൂസ് മാനേജ്മെൻറ്റ് സെൻറ്റേഴ്സായിട്ട്.
സർക്കാർ സംവിധാനത്തിനപ്പുറത്ത് സമൂഹത്തിനും കുടുംബത്തിനും ഒക്കെ ഒരു ഉത്തരവാദിത്വമുണ്ട്. ഇത് കേവലം ഒരു സർക്കാരിൻ്റെ അപ്പാരറ്റസിൻ്റെ ഉത്തരവാദിത്വമായിട്ട് മാറുമ്പോൾ സാർ എന്തോ പറയാനുണ്ടല്ലോ.
അല്ല, നമ്മൾ ഈ ചർച്ച ചെയ്യുന്നതിൻ്റെ മറുവശം ഞാനൊരു സംശയമായിട്ട് ചോദിക്കുകയാണ് സർ. നമ്മളിപ്പോൾ അടിമപ്പെട്ടു പോകുന്ന കുട്ടികൾക്കുള്ള ഒരു കൺസൾട്ടേഷൻ അല്ലെങ്കിൽ ഒരു റീഹാബിലിറ്റേഷനെ പറ്റി സംസാരിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ കാരിയറായി മാറുന്ന അല്ലെങ്കിൽ ഇത്തരം വിഷയങ്ങളിൽ പിടിക്കപ്പെടുന്നവർ വീണ്ടും സമൂഹത്തിലേക്ക് തിരിച്ചിറങ്ങുന്ന ഒരു സാഹചര്യം കൂടെ നമുക്കിടയിലുണ്ട്. അപ്പോൾ നമ്മളുടെ നിയമ നടപടികൾ കുറച്ചുകൂടെ കടുപ്പപ്പെടുത്തേണ്ടതില്ലേ എന്നുള്ളൊരു ആശങ്ക ഞാൻ പങ്കുവെക്കുകയാണ്.
നമ്മൾ ഒരുപാട് പതിനായിരക്കണക്കിന് ആൾക്കാരെ പിടിച്ച് ജയിലിൽ ഇട്ട് കഴിഞ്ഞാൽ ഈ വിപത്തിന് പരിഹാരമാവുമോ ഋഷിരാജ് സിംഗ്?
സാർ, ഇപ്പോൾ 8000 ആളുകളാണ് ഇപ്പോൾ ഇവിടെ ജയിലുകളിൽ കേരളത്തിലെ 55 ജയിലുകളിൽ കിടക്കുന്നത്. ശിക്ഷ കിട്ടിയവർ 3000 ആളുകളാണ്. തിരുവനന്തപുരം, തൃശ്ശൂർ, പിന്നെ കണ്ണൂർ ജയിലുകളിൽ അവിടെ 3000 ആളുകൾ ശിക്ഷ കിട്ടി, അവരത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ബാക്കി 5000 ആളുകൾക്ക് ഒരു ട്രയൽ ഇപ്പം നടക്കുന്നു, ഇല്ലെങ്കിൽ അവർ റിമാൻഡിലാണ് കാണുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് സർ, 30% ആളുകൾ ഇപ്പോൾ ജയിലിൽ കിടക്കുന്നത് ഈ ലഹരി വസ്തുവിനെ സംബന്ധിച്ച് അതിൻ്റെ ഒരു വിൽപ്പന, ഉൽപ്പാദനം, ഇല്ലെങ്കിൽ അതിൻ്റെ ഒരു അതിനോട് വിതരണം, അതിനെ സംബന്ധിച്ചാണ് സർ. അതിന് രണ്ട് ആസ്പെക്റ്റ് ഉണ്ട് സർ. ഒന്ന്, ഒരു പ്രാവശ്യം ഈ ലഹരി വസ്തുക്കളെ സംബന്ധിച്ച് ശിക്ഷ അനുഭവിച്ച ശേഷം തിരിച്ച് വരുന്നുള്ള ആളുകൾ വളരെ കുറവായിരുന്നു. ഒന്ന് സർ.
അതായത് അവർ പിന്നെ കുറ്റകൃത്യത്തിൽ വ്യാപൃതരാകുന്നില്ല ആ കുറ്റത്തിൽ.
ആ കൂട്ടത്തിൽ, അതായത് ലഹരിയെ സംബന്ധിച്ചുള്ള കൂട്ടത്തിൽ പിന്നെ രണ്ടാമത്തെ വരാനുള്ള വരവ് വളരെ കുറവായിരുന്നു എന്നാണ് ഞാൻ നേരിട്ട് കണ്ടത്. രണ്ടാമത്തെ കാര്യം സാർ, അത് പിന്നെ ഒരു സമൂഹത്തിൻ്റെ പ്രശ്നമാണ്. ഞാൻ കുറേ ആളുകളെ ഞാൻ അവരോട് ചോദിക്കുകയായിരുന്നു, നിങ്ങൾ എന്തിനാണ് അവിടെ വന്നത്, ഇവിടുന്ന് പുറത്ത് പോയിട്ട് എന്ത് ചെയ്യും? സാർ, ഇവിടുന്ന് പുറത്ത് പോയിട്ട് ഞാൻ ഇതേ ഞാൻ ചെയ്യുള്ളൂ, എനിക്ക് വേറെ ഒന്നും അറിയില്ല, ഈ കാര്യം കൊണ്ട് ഞാൻ ജീവിച്ചിട്ട് പോകുന്നു. അങ്ങനെയുള്ള ആളുകളും ഉണ്ട് സാർ. ഒരു പൈസ ഇല്ലാത്ത ആളുകളും നമ്മുടെ സമൂഹത്തിലുണ്ട്. അവർ ഇത് ഒരു വലിയ ഒരു അവരുടെ ഒരു ജീവിക്കാനുള്ള മാർഗമായിട്ട് ഇത് ആ തൊഴിൽ മാർഗം അവർ അതിൻ്റെ വിൽപ്പനയോ അല്ലെങ്കിൽ വിതരണമോ അവർ എടുത്തിട്ടുണ്ട്.
തൊഴിൽ മാർഗം, ജീവിതമാർഗം.
ആ സത്യം നമ്മളെ ഒരു അറിഞ്ഞിരിക്കണം സാർ.
ഒരുപാട് സത്യങ്ങളിലൂടെയാണ് നമ്മുടെ കേരള സമൂഹം കടന്നു പോകുന്നത്. പക്ഷേ ഇതിനെ സമഗ്രമായ രീതിയിൽ കണ്ടാൽ മാത്രമേ.
അല്ല, ഇതിനകത്ത് ജയിലിൽ തന്നെ ഈ ചില സ്വയം തൊഴിൽ പരിശീലന അവസ്ഥയുണ്ടല്ലോ.
ഉണ്ട് സാർ.
അപ്പോൾ അങ്ങനെയുള്ള തൊഴിൽ അവർ പഠിച്ചാൽ പുറത്തെത്തി ആ തൊഴിലെടുക്കാൻ പറ്റൂലേ?
സാർ, അവർക്ക് എടുക്കാൻ പറ്റും. ഭാഗ്യം കൂട്ടി കേരളമാണ് ഒന്നാമത്തെ സ്ഥാനത്തിലിരിക്കുന്നത്. 36 കോടി രൂപയുടെ ഒരു സാധനങ്ങൾ ഇപ്പോൾ ജയിലിൽ കിടന്ന ആളുകൾ അവരുടെ തൊഴിൽ കൊണ്ട് അവർ ഉണ്ടാക്കുന്നത് സാർ. അവർക്ക് ദിവസേന മിക്കവാറും 700 രൂപ 500 രൂപ അവർക്ക് പൈസ കിട്ടുന്നുണ്ട്. ഈ പെട്രോൾ പമ്പുകളുണ്ട് സാർ, 6 പെട്രോൾ പമ്പുകളാണ് നമ്മൾ ജയിലിൽ പുറത്ത് അവിടെ അതെല്ലാം പ്രവർത്തിപ്പിക്കുന്നത് ജയിലിൻ്റെ ആളുകൾ, ശിക്ഷ കിട്ടിയ ആളുകളാണ്. ആരും ഇതുവരെ കേരളത്തിൽ നിന്ന് പുറത്ത് അവിടുന്ന് ഓടിപ്പോയിട്ടൊന്നുമില്ല. അവർക്ക് 11,000 രൂപയാണ് കിട്ടുന്നത് സാർ. അവർക്ക് ഒരു നേരെ ഒരു അക്കൗണ്ട്
അല്ല, ഇത് പിന്നെ സന്തോഷ് ഇപ്പം മനസ്സ് വിചാരിക്കുന്നത് വെച്ചാൽ ഈ ജയിലിനെ പ്രൊമോട്ട് ചെയ്യുകയാണ് ഋഷിരാജ് സിംഗ് എന്നാണ് സന്തോഷ് വിചാരിക്കുന്നത്.
അങ്ങനെയല്ല. അല്ല സാർ, അവിടെ
അതായത് അതിൻ്റെ ഉള്ളിൽ 700 രൂപ 800 രൂപ എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാരത് കേൾക്കുമ്പോൾ അട്രാക്റ്റീവ് ആണല്ലോ ഇത് എന്നുള്ളൊരു
സാർ ഈ ആളുകൾ ഒരു
ഈ കൂലി മാത്രമല്ല, അവിടുത്തെ ഭക്ഷണവും ആകർഷകമാണ്.
അതെ.
സാർ, ഇയാളുകൊണ്ട് പോവുകയാണ്.
നമ്മുടെ സമയം കഴിയുകയാണ്. ഒരുപക്ഷെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തുടക്കത്തിൽ തന്നെ ഇതിൻ്റെ ഒരു ലക്ഷ്യം എന്താണ്? കേരളം ഒറ്റക്കെട്ടോടെ ഒരു പോരാട്ടത്തിൻ്റെ മുൻമനയിൽ നിൽക്കുകയാണ്. ഒരുപക്ഷെ ലോകത്തിന് മാതൃക കാട്ടാൻ കഴിയുന്ന ചില ഏടുകൾ സൃഷ്ടിക്കാൻ കേരളത്തിന് വേണമെങ്കിൽ കഴിഞ്ഞേക്കും. ഒരുപാട് കാര്യങ്ങളിൽ നമ്മൾ മാതൃക സൃഷ്ടിച്ചിട്ടുണ്ട്. ഈ ലഹരിക്കെതിരെയുള്ള ഈ പോരാട്ടത്തെ എങ്ങനെയായിരിക്കും കേരളം കാണാൻ പോകുന്നത്? ഈ പോരാട്ടത്തിൻ്റെ അന്ത്യമെന്തായിരിക്കും? ഈ സംവാദം സ്വാഭാവികമായിട്ടൊരു തുടക്കം മാത്രമാണ്. സമൂഹത്തിൻ്റെ എല്ലാ തലങ്ങളിലും ഇതുപോലുള്ള ചർച്ചകളും സംവാദങ്ങളും ആശയവിനിമയങ്ങളും നടക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രത്യാശിച്ചുകൊണ്ട് ഈ ചർച്ച ഇവിടെ തൽക്കാലം അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.
ദുരന്തത്തിന് ശേഷമുള്ള പുനരധിവാസമാണ് ഏറ്റവും പ്രധാന പ്രശ്നം. ഇനി ആ കാര്യത്തിലൊരാശങ്കയും ആവശ്യമില്ല.
ഈ ചർച്ചയ്ക്ക് വരുന്നതിൻ്റെ ഭാഗമായി മാത്രമാണ് ഇതൊക്കെ നമ്മൾ അറിയുന്നത്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കാം വിദഗ്ധമായി നമ്മളിൽ നിന്ന് മറച്ചു വെക്കപ്പെട്ടിരിക്കുന്നത്?
5 കിലോ നെല്ലിക്ക എടുത്തിട്ട് പുറത്തു കൊണ്ടുപോയി വിറ്റിട്ട് അതുകൊണ്ടുള്ള ഒരു ഉപജീവനം, അല്ലാതെ 50 കിലോ കൊണ്ടുപോയി വിൽക്കാൻ അവർ ഇഷ്ടപ്പെടുന്നില്ല. ഒരു പക്ഷേ കാട് താങ്ങി നിർത്തുന്ന അവരാണെന്ന് ഞങ്ങൾ പറയും.
16-ൽ 7 പേരുണ്ടായിരുന്ന ദുരന്ത നിവാരണ അതോറിറ്റി ഇന്ന് കേരളത്തിൽ 126 സ്ഥലങ്ങളിൽ എമർജൻസി ഓപ്പറേഷൻ സെൻ്ററുള്ള 126 സൈറണുകൾ നിയന്ത്രിക്കുന്ന, നിങ്ങളുടെ ഓരോരുത്തരുടെയും മൊബൈൽ ഫോണിൽ സമയബന്ധിതമായി ദുരന്ത സാഹചര്യങ്ങൾ അറിയിക്കാവുന്ന ഒരു സംവിധാനമായി പരിണമിച്ചിട്ടുണ്ട്.
പിണറായി വിജയൻ സർക്കാർ 10-ാം വർഷത്തിലേക്ക്. പുരോഗതിയുടെ നവകേരളം സാധ്യമാക്കി രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ 4-ാം വാർഷികം. ഏപ്രിൽ 21 മുതൽ മെയ് 23 വരെ എന്റെ കേരളം. എല്ലാ ജില്ലകളിലും മുഖ്യമന്ത്രി വിളിച്ചു ചേർക്കുന്ന യോഗങ്ങൾ, വിവിധ വകുപ്പുകൾ ജനങ്ങൾക്ക് നൽകുന്ന സേവനങ്ങൾ, അറിയേണ്ടതും ഉപകാരപ്രദവുമായ പദ്ധതികൾ എന്നിവയുൾപ്പെട്ട ഒരാഴ്ച വീതം നീണ്ടു നിൽക്കുന്ന ജില്ലാതല പ്രദർശന വിപണന ഭക്ഷ്യ കായിക മേളകൾ, 6 സംസ്ഥാനതല യോഗങ്ങൾ, വികസന പദ്ധതികൾ സംബന്ധിച്ച മേഖലാ അവലോകന യോഗങ്ങൾ, കലാപരിപാടികൾ, ഷോർട്ട് വീഡിയോ മത്സരം. ഒത്തുചേരാം നാടിന്റെ ആഘോഷത്തിനായി.
വരും പുലർവെയിൽ കരിയിരുളുമാറ്റിടാൻ
നോവുകാതം സ്വയം താണ്ടാൻ കിനാവതുലഹരി.
വരും പുതുമലർ ഉടലുടയുമീ ചെടിയേ.